മകരരാശി ഉത്രാടം ഒടുവിലത്തെ 45 നാഴിക, തിരുവോണം അവിട്ടം ആദ്യത്തെ 30 നാഴിക. ഈ രാശിയിലുള്ള വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സമൂഹത്തിൻ്റെ നാനാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഒക്കെ എങ്ങനെയായിരിക്കും?
വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസപരമായിട്ട് ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ധാരണാശക്തിയും പഠിക്കാനുള്ള അവസരവും കഴിവും സാമർഥ്യവും സന്ദർഭവും പഠിത്തത്തിൽ നല്ല മാർഗം പഠിത്തത്തിൽ അംഗീകരിക്കുകയും മെറിറ്റോടുകൂടി പാസ്സാകുകയും എക്സാമിനേഷനുകളും പരീക്ഷകളും വിജയിക്കാനുള്ള സാധ്യതയും ബുദ്ധി സാമർഥ്യവും ബുദ്ധിവൈഭവവും വാക്സാമർഥ്യവും വാചാലതയും ഉണ്ടാവും. പൊതുവെ വിദ്യാർത്ഥികൾക്ക് അനുകൂല സന്ദർഭമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പ്രതീക്ഷയിലും നല്ല നിലയിലുള്ള ജോലി സാധ്യതകളും ശമ്പള വർധനവുകളും ജോലി സ്ഥിരതയും തുടക്കത്തിലെ തന്നെ ലഭിക്കാനുള്ള സാധ്യതയും, അവിവാഹിതർക്ക് വിവാഹാദി മംഗളകർമ്മസിദ്ധി ഉള്ള യോഗങ്ങളും വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂലവും, ബിസിനസ്സുകാർക്ക് സാമാന്യം തെറ്റില്ലാത്ത കച്ചവട രീതിയും, കലാകായിക രംഗങ്ങളിൽ നിൽക്കുന്നവർക്ക് പെട്ടെന്നുള്ള ഒരു സുവർണാവസരവും അഭിവൃദ്ധിയും പേരും പ്രശംസയും, കുടുംബസ്ഥർക്ക് സന്താനങ്ങളെ സംബന്ധിച്ച് മേൽഗതിയും അഭിവൃദ്ധിയും, സന്താനങ്ങൾക്ക് വസ്തു, വീട്, വാഹനം, വിദേശം, സന്താനങ്ങൾക്ക് സന്താനം എന്നിത്യാദി മനോഗുണങ്ങളും സാമ്പത്തിക ഗുണങ്ങളും ആരോഗ്യ ഗുണങ്ങളും മനസമാധാനവും സന്തോഷവും ഉന്നത ദേവാലയ ദർശനയോഗം എന്നിവയും ഉണ്ടാവും. എന്നാൽ ഭാര്യാസംബന്ധമായി രോഗങ്ങളോ ദുരിതങ്ങളോ അപകടങ്ങളോ സാധ്യതകളും ചില ക്ലേശാനുഭവങ്ങളും ഉണ്ടാവും. പൊതുവെ ഈ രാശിക്കാർക്ക് ഗുണദോഷ മിശ്രത്താൽ ഗുണാനുഭവങ്ങളാണ്. എങ്കിലും സമൂഹത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നും കൂട്ട് കൊണ്ടോ സാമ്പത്തിക ഇടപാടോ കൂട്ടു ബിസിനസ്സിലോ കൊണ്ട് ഒരു വിഷമം സംഭവിക്കുകയും ദുഷ്പേരും ധനനഷ്ടവും മാനഹാനിയും ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ആളടുത്തറിയണം, പൊന്നൊരച്ചു നോക്കണം എന്ന് പറയുന്ന പോലെ എല്ലാവരെയും അടുത്തറിഞ്ഞു വേണം ഇടപെടാനായിട്ട്. ഒരു ദുഷ്കീർത്തി, ഒരു സൗഹാർദ്ദത്തിലൂടെ ഒരു ദുഷ്കീർത്തി വരാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ ഈ നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് ഗണപതി ഹോമം നടത്തുന്നത് നന്നായിരിക്കും. അതുപോലെ ഏഴര ശനിയുടെ അവസാനമായതുകൊണ്ട് ശനിയാഴ്ച നെയ്വിളക്ക്, നീരാഞ്ജനം, എള്ളു പായസം മുതലായവ നടത്തുക. ശിവങ്കൽ ധാര, വിളക്ക്, പുറവിളക്ക് മുതലായ വഴിപാടുകളും ചെയ്ത് മുന്നോട്ട് പോവുക. മകം, പൂരം, ഉത്രം ഈ നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ ആരോഗ്യപരവും സാമ്പത്തികപരവും തൊഴിൽപരവുമായി വളരെയധികം ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ്. നോട്ട് ചെയ്യുക. മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന ദിവസങ്ങളിൽ സാമ്പത്തികപരവും ആരോഗ്യപരവും കുടുംബപരവും ഭരണപരവും തൊഴിൽപരവുമായ കാര്യങ്ങളിലും വാക്കേറ്റം, ശത്രുത ഇത്യാദി കാര്യങ്ങളിലൊക്കെ ഒരുപടി ശ്രദ്ധിച്ച് നിൽക്കണം. അസമയ യാത്ര, വാഹനയാത്ര എന്നിവ കൂടുതൽ ശ്രദ്ധിക്കണം. കൊടുക്കൽ വാങ്ങലുകളിൽ 2-3 വട്ടം പരിശോധിച്ചതിന് ശേഷമേ എഗ്രിമെൻറ്റുകൾ ഒപ്പിടാവുള്ളൂ.
ഉത്രത്തിമുക്കാലത്തം ചിത്തിര ദിവസങ്ങളും മൂലം പൂരാട ഉത്രാടം ദിവസങ്ങൾ വരുന്ന ദിവസങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയും മനസ്സന്തോഷവും സൗഹാർദ്ദവും ഉത്തമാഹാരവും അയനശയനാദി ഭാഗ്യങ്ങളും പൊതുവെ ഇഷ്ടജന സഹകരണം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ രാശിയിൽപ്പെട്ടവർക്ക് വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും സർവീസിൽ ഇരിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും സാമൂഹ്യ പ്രവർത്തകർക്കും ഏവർക്കും ഏത് മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്കും ശനിയുടെ ഒരു അന്ത്യകാലഘട്ടം ആയതിനാൽ നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തന്നമാമി ശനീശ്വരം എന്ന ശനി സ്തോത്രങ്ങൾ കൊണ്ട് ശനിദേവന് പുഷ്പാർച്ചന നടത്തുകയും ശനിയാഴ്ച ദിവസങ്ങളിൽ ഒരിക്കലെടുത്ത് ജപം നടത്തുകയും അതുപോലെ തന്നെ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ശനി ദേവന് ഈ ക്ഷേത്രങ്ങൾ കൊണ്ട് നീലപുഷ്പങ്ങൾ കൊണ്ട് പുഷ്പാർച്ചനകൾ നടത്തുകയും ചെയ്യാം. കൂടുതലായി ശനിദോഷങ്ങൾ ജാതക നിലയിൽ അനുഭവിക്കുന്നവർക്ക് ശിവക്ഷേത്രത്തിങ്കൽ ശുദ്ധജലം കൊണ്ട് പഞ്ചബ്രഹ്മ മന്ത്രങ്ങളാൽ ജലാഭിഷേകം നടത്തുന്നത് നല്ലതാണ്. ഈശാന സർവവിദ്യാനാം ഈശ്വര സർവഭൂതാനാം ബ്രഹ്മാധിപതി ബ്രഹ്മണോധിപതി ബ്രഹ്മാ ശിവോ മേ അസ്തു സദാശിവോം. തൽപുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹേ തന്നോ രുദ്രപ്രചോദയാത്. അഘോരേഭ്യോ ധഘോരേഭ്യോ ഘോരഘോരധരേഭ്യശ്ച സർവത സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യ. വാമദേവായ നമോ ജ്യേഷ്ഠായ നമോ രുദ്രായ നമ കാലായ നമോ കലവികലനായ നമോ ബാലായ നമോ ബലവികലനായ നമോ ബലപ്രവദനായ നമ സർവഭൂതദമനായ നമോ മനോന്മനായ നമ. സദ്യോജാതം പ്രപദ്യാമി സദ്യോജാതായ വൈ നമ. ഭവേ ഭവേനാദി ഭജേ ഭജസ്വമാം ഭവോത്ഭവായ നമ. പഞ്ചബ്രഹ്മം ശനിയാഴ്ച ദിവസവും പ്രദോഷ ദിവസം ജപിക്കുകയും ശിവങ്കൽ ജലാഭിഷേകം പഞ്ചബ്രഹ്മം കൊണ്ട് ചെയ്യുകയും ചെയ്യുക.